നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 100% Lionel Messi അടുത്ത വേൾഡ് കപ്പ് കളിക്കും അങ്ങനെ ഇപ്പോൾ പറയാൻ പറ്റില്ല. ഇത്തരത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന അർജന്റീൻ മാധ്യമം ഒലയാണ്. ഹെർണൻ ക്ലോസ് റിപ്പോർട്ട് ചെയ്യുന്നു, 100% ഷുവറാണ് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ Leo Messi കൺഫേം ചെയ്യാൻ തയ്യാറല്ല. ഗ്യാരണ്ടി, ഒന്നിനും ഗ്യാരണ്ടി കൊടുക്കാൻ ഇപ്പം Messi തയ്യാറാവുന്നില്ല. മറിച്ച് അദ്ദേഹം ഡേ ബൈ ഡേ എന്ന രൂപത്തിൽ മാത്രം കാര്യങ്ങളെ കാണാനാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഹെർണൻ ക്ലോസിൻ്റെ റിപ്പോർട്ട്. വിശദമായിട്ട് ഒലയിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ആ റിപ്പോർട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇതിനൊരു പശ്ചാത്തലമുണ്ട്. ലിയോ Messi യുടെ കരിയർ അവസാനിക്കാൻ പോകുന്നു. സെപ്റ്റംബറിൽ അവർ കളിക്കുന്ന മത്സരം, വെനിസ്വേലയ്ക്കെതിരെ കളിക്കുന്ന മത്സരം Messi യുടെ അർജന്റൈൻ മണ്ണിലെ അവസാന കളിയായിരിക്കും എന്ന തരത്തിൽ ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ട് വന്നിരുന്നല്ലോ. അതിൻ്റെ കാരണം പിന്നീട് ആ കളിക്ക് ശേഷം അടുത്ത വേൾഡ് കപ്പ് വരെ Argentina യ്ക്ക് സ്വന്തം മണ്ണിലൊരു ഒഫീഷ്യൽ മത്സരമില്ല. ബാക്കി കളികളൊക്കെ ഫ്രണ്ട്ലി മത്സരങ്ങളുമാണ്, മിക്കതും അവർ സ്വന്തം നാട്ടിലല്ല കളിക്കുന്നതും. അതിൻ്റെ ചുവട് പിടിച്ചാണ് വേൾഡ് കപ്പിന് ശേഷം Messi വിരമിച്ചേക്കും, അതുകൊണ്ട് Messi യുടെ സ്വന്തം മണ്ണിലെ അവസാനത്തെ ഒഫീഷ്യൽ മത്സരമായിരിക്കും, ദേശീയ ടീമിനായിട്ടുള്ള ഒഫീഷ്യൽ മത്സരമായിരിക്കും Argentina വേഴ്സസ് വെനിസ്വേല മത്സരമെന്ന് പലരും വ്യാഖ്യാനിച്ചു. എന്നാൽ ഇപ്പോൾ ഹെർണൻ ക്ലോസ് ഒലയിൽ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നോക്കുക, ഒന്നും നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല എന്നാണ്. Messi യുടെ തീരുമാനം അങ്ങനെയാണ്. ഡേ ബൈ ഡേ കാര്യങ്ങൾ നോക്കി എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോവുക, അതിനപ്പുറത്തേക്ക് ഒന്നിനും ഒരു ഗ്യാരണ്ടി ഇല്ല എന്ന് പറഞ്ഞാൽ ഈ വരാൻ പോകുന്ന മത്സരം ഒരു പക്ഷേ Argentina യിലെ അവസാന കളിയായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം വേൾഡ് കപ്പ് കളിക്കും, വേൾഡ് കപ്പിന് ശേഷം ഒരു ഫെയർവെൽ മത്സരം Argentina യിൽ വെച്ചേക്കാം, അതല്ലെങ്കിൽ അദ്ദേഹം തുടർന്നേക്കാം. ഇപ്പോൾ ആകെ ലിയോ Messi യുടെ മുന്നിൽ ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന മയാമിക്ക് വേണ്ടി വരുന്ന മത്സരങ്ങൾ കളിക്കും എന്നുള്ളത് മാത്രമാണ് എന്നുകൂടി ഹെർണൻ ക്ലോസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ആ റിപ്പോർട്ടിൽ Messi യുടെ അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കുകയാണ്. അതിങ്ങനെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ Messi യുടെ കാര്യത്തിൽ ഒന്നും കൺഫേം ചെയ്യാൻ പറ്റില്ല. ലിയോയുടെ കരിയർ ആ രൂപത്തിലാണ് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ എന്തുണ്ടാകും എന്ന് പറയാൻ പറ്റില്ല. അതാണ് നമ്പർ 10 പ്ലെയർ Leo Messi തീരുമാനിച്ചിരിക്കുന്നത്. ഡേ ബൈ ഡേ അങ്ങനെ കാര്യങ്ങൾ അസസ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. എല്ലായ്പ്പോഴും വളരെ കാമാണ് Leo Messi. ഒന്നിനും അദ്ദേഹം റഷ് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ഒന്നും ഗ്യാരണ്ടി ചെയ്യുന്നുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്ത് അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നു ഓരോ മൊമെൻറ്റിലും അതനുസരിച്ച് തീരുമാനമെടുത്ത് പോവുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. 2026 വേൾഡ് കപ്പ് കളിക്കുമോ എന്ന് ചോദിച്ചാൽ കളിക്കാനുള്ള സാധ്യത തന്നെയാണ് കൂടുതൽ. Scaloni അക്കാര്യത്തിൽ കോൺഫിഡൻ്റ് ആണ്. അതുപോലെ തന്നെ മറ്റുള്ളവരും, മറ്റ് തലപ്പത്തിരിക്കുന്ന ടാപ്പിയെ പോലുള്ളവരൊക്കെ അത് വിശ്വസിക്കുന്നുണ്ട്, Messi കളിക്കുമെന്ന്. പക്ഷേ Messi അതിനും ഗ്യാരണ്ടി കൊടുക്കാൻ തയ്യാറല്ല.
അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത് അവിടെ കളിക്കണോ വേണ്ടയോ എന്നുള്ളത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോവുക, ഒരു പ്രഷറും തൻ്റെ മേലുണ്ടാവരുത് എന്നുള്ളതാണ് Messi ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത് എന്നുകൂടി ഈ റിപ്പോർട്ടിൽ പറഞ്ഞു. അതോടൊപ്പം തന്നെ വിശദീകരിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. ഒന്നിനും Leo Messi റഷ് ചെയ്യുന്നില്ല, ഒരു അനൗൺസ്മെൻറ്റും ഇപ്പോൾ നടത്താൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നുമില്ല. 38-കാരനായിട്ടുള്ള താരം ഇന്റർ മയാമിയുടെ മത്സരത്തിൽ മാത്രമാണിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തെക്കുറിച്ച് ചിന്തിക്കും. അങ്ങനെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് ഒലയിൽ ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ചുരുക്കത്തിൽ അടുത്ത വേൾഡ് കപ്പ് Messi കളിക്കില്ല എന്നല്ല, കളിക്കും എന്ന് 100% ആരും ഉറപ്പിച്ച് പറയണ്ട. കാരണം Messi അങ്ങനെ ഉറപ്പിച്ച് പറയുന്നില്ല. അദ്ദേഹം ഭാവി ഇപ്പോൾ നീണ്ട കാലത്തേക്ക് കാണുന്നില്ല. ഡേ ബൈ ഡേ കാര്യങ്ങൾ ആസ്വദിച്ച് അതനുസരിച്ച് തീരുമാനമെടുത്ത് ഓരോ ദിവസവും എന്ത് ഫീൽ ചെയ്യുന്നു അങ്ങനെ എടുത്തു പോകാനാണ് ആഗ്രഹിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.